Hello, good morning. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഞാനിവിടെ ഒന്ന് കറങ്ങുവാ. ഞാൻ രാവിലെ ഇന്ന് ലേറ്റായിട്ട് എണീറ്റേ, കാരണം ഇന്നലെ ഓഫായിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ പൂജയൊക്കെ ആയതുകൊണ്ട് ഞാൻ ലേറ്റായിട്ട് എണീറ്റ് കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്ത് ഇപ്പോൾ റെഡിയായി പുറത്തിറങ്ങി. ലെവൻ തേർട്ടിക്ക് പോകണം ഡ്യൂട്ടിക്ക്. എന്താണെന്നറിയോ, ഞാൻ ഇന്നലെ പൂജ ചെയ്തത്, ആ ഇന്നൊരു കാര്യം പറയാൻ മതി. ഇന്നെന്നറിയോ, ഇന്ന് ഇന്നലെയൊക്കെ വെജല്ലേ, ഇന്ന് അയ്യോ നല്ല സൺലൈറ്റാ നല്ല. ഇന്നലെയൊക്കെ വെജും ഇന്നെന്തെന്നറിയോ, ഇന്ന് നോൺ വെജുമാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡ് വീട്ടിലൊക്കെ ഇന്ന് എന്നാന്നറിയോ, മട്ടനാണ്. മട്ടനും ഉണ്ടാകും ചിക്കനും ഉണ്ടാകും, പക്ഷെ മെയിനായിട്ട് മട്ടൻ. മട്ടൻ എന്ന് പറഞ്ഞാൽ അവരെന്താണെന്നറിയാം, നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ മട്ടൻ കഴിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ ബീഫല്ലേ കഴിക്കുന്ന തോന്നുന്നു കഴിക്കുന്നത്. അപ്പം ബീഫിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പം മട്ടൻ എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലെല്ലാവരുടെയൊക്കെ ഉണ്ടല്ലോ, പശുവുണ്ട്, ആടുണ്ട്, കാളയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം മട്ടനൊക്കെ ഏറ്റവും കൂടുതൽ കിട്ടുന്നതുകൊണ്ട് ഇവർ മട്ടനാണ് അവർക്കിഷ്ടം. ഞാനുണ്ടല്ലോ ഈ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് മട്ടൺ കഴിക്കാൻ പഠിച്ചത്. ഞാൻ ആദ്യമൊന്നും കഴിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് മട്ടൻ. മട്ടൻ ബിരിയാണിയും മട്ടനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരുണ്ടല്ലോ ഈ മട്ടന് വീട്ടിൽ തന്നെയുള്ള ആടിനെയാണ് കൊല്ലുന്നത്. ഇപ്പോൾ ഈ എല്ലാ ആടിനെയും ഇപ്പം ഈ കഴിഞ്ഞ മാസം എല്ലാത്തിനെയും വിറ്റു. അല്ലെങ്കിൽ അവിടുത്തെ ആടൻ ആടിനെ തന്നെ ആയിരിക്കും കൊല്ലുന്നത്. അപ്പോൾ ഈ ആടിനെ കൊല്ലുമ്പോണ്ടല്ലോ, പിന്നെ ഈ ഇവർ പിന്നെ ഈ ദൈവത്തിന് കൊടുക്കാനെന്നൊക്കെ പറഞ്ഞിടും ആ ആടിനെ. ഇങ്ങനെ വിടത്തില്ല, അത് ദൈവത്തിന് ബലി അർപ്പിക്കുക എന്തൊക്കെ പറയില്ലേ, ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും നേർച്ച തന്നിട്ട് കൊടുക്കില്ലേ, അങ്ങനത്തെ ആടിനെ കൊല്ലുമ്പോൾ ഞാൻ കഴിക്കില്ല. അങ്ങനത്തെ ഒന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. അല്ലാത്തൊക്കെ അവരുടെ വീട്ടിൽ കൊല്ലുന്ന ആടിനെ യൂഷ്വലി ഞാൻ കഴിക്കാറില്ല. അപ്പോൾ ഉണ്ടെന്നറിയോ, അവർ അതിൻ്റെ എല്ലാ ചില ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ ചുട്ട് കഴിക്കും കേട്ടോ. ചുട്ടിട്ട് ഈ മന ആടിനൊന്നും വേസ്റ്റ് ഇല്ലല്ലോ, ആടിൻ്റെ ഒരു സാധനം നമുക്ക് വേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും വേസ്റ്റ് ഇല്ല അതിന്. അപ്പോൾ കഴിക്കും. നമ്മുടെ ബൈബിളിൽ പറഞ്ഞ പോലെ ആടിൻ്റെ തല, ആടിനെ ചുട്ട് കഴിക്കണത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അത് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ നമ്മൾ ക്രിസ്ത്യൻസിനെക്കാളും കൂടുതൽ കൂടുതലും ചെയ്യുന്ന മുസ്ലിംസും ഹിന്ദുക്കളാണെന്ന് തോന്നുന്നു അല്ലേ? അവരൊക്കെ അവിടെ അങ്ങനെ കഴിക്കും. എനിക്ക് കൊണ്ടുത്തരും, ഞാൻ കഴിക്കില്ല കേട്ടോ. അവർക്ക് ഇഷ്ടം, കഴിക്കുക കഴിക്കുന്നെന്ന് പറഞ്ഞ് ഞങ്ങളുടെ അപ്പ കൊണ്ടുത്തരും, ഞാൻ കഴിക്കില്ല. അപ്പം അന്ന് ഇന്ന് മട്ടനുമാണ്. ഞാൻ വിചാരിച്ചു ഇവിടെ മട്ടൻ വെക്കണം വിചാരിച്ചു. എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ പോയി, ആരോ മരിച്ചതിൻ്റെ ഒരു പതിനൊന്നാമത്തെ ദിവസമാണ്. അപ്പോൾ അതിന് പോയിരിക്കുവാണ്. അപ്പം ഞാൻ തന്നെ ഉള്ളതുകൊണ്ട് ഞാൻ മട്ടനൊന്നും ഒന്നും വെക്കില്ല. ഞാൻ നാല് മണി വരെ ഡ്യൂട്ടി ആയിരുന്നു, ഞാൻ വെക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നേ. എനിക്കിഷ്ടമല്ല പന്നി, ഭയങ്കര ഇഷ്ടമാണ്. മട്ടനെ കഴിഞ്ഞും കൂടുതൽ പന്നിയാണ്. പന്നി നമ്മളിവിടെ വെക്കാറില്ല. പന്നി പുറത്തുനിന്നൊക്കെ കഴിക്കും വല്ലപ്പോഴും. ഈ പ്രാവശ്യം ഞാൻ വീട്ടിൽ പോയപ്പം ഒരു പ്രാവശ്യം കല്യാണം ആയതുകൊണ്ട് കല്യാണ വീട്ടിൽ മട്ടൻ ഉണ്ടാ, മീൻസ് ഇതില്ലായിരുന്നു, എന്താ പന്നിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാനത് കഴിച്ചില്ല. കോഴിയും പിന്നെ അതൊക്കെ ബീഫൊക്കെ ആയിരുന്നു. പന്നിയില്ല, മട്ടനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയപ്പം ഞാൻ ചെന്ന് അന്ന് കുറച്ച് മട്ടൻ കറി, അല്ല സോറി, പിന്നെ പന്നി ഉണ്ടായിരുന്നു, അത് കുറച്ച് കഴിച്ചു. എനിക്ക് പന്നി ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ ഡ്രൈ ആയിട്ട്. എൻ്റെ ചേച്ചി നല്ലപോലെ ഉണ്ടാക്കും. അല്ല ഈ വട്ടത്തിയല്ലേ ഈ വെയിലത്ത് ഇത് സംസാരിക്കുന്നത്, ഞാൻ അങ്ങോട്ട് പോയി സംസാരിക്കാം. ഈ നൈറ്റ് വൈറ്റമിൻ ഡി കിട്ടിട്ടെന്നേ, പുറത്തിറങ്ങാതിരിക്കുന്നല്ലേ. അപ്പം ഇന്ന് എല്ലാവരുടെയും വീട്ടിലും മട്ടനൊക്കെ. ഇവിടെയൊക്കെ സ്മെല്ല് വരുന്നുണ്ടോന്ന് അറിയില്ല, കുറച്ച് സമയം നിൽക്കുവാണെങ്കിൽ നല്ല സ്മെല്ല് വരും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വീട്ടിലൊക്കെ മട്ടനാണ്. ഞാൻ നാളെങ്ങാനും നാളെ എങ്ങാനും വാങ്ങണം. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് ഏ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എളുപ്പപ്പണിയാണ്, എളുപ്പപ്പണി. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയതാണ്, ഇന്നാണത് കഴിക്കുന്നത്. ഇന്നലെ രണ്ടു മൂന്നെണ്ണം കഴിച്ചു, അപ്പം ബാക്കിയുണ്ടല്ലോ, അത് കളയരുതല്ലോ. അപ്പം പൂജയ്ക്ക് വെച്ചതായിരുന്നു, അതിപ്പോഴാണ് ഞാൻ എടുത്തത്. അപ്പം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇന്നലത്തെ ചീനിക്കിഴങ്ങ്. പിന്നെ ഞാനുണ്ടല്ലോ ഇത് കണ്ടോ, പച്ചമുളകും വെളുത്തുള്ളിയും ഉള്ളി ഇട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് ഉപ്പ് ഇട്ട് വെച്ച മുളകാണ്. കാന്താരി മുളകായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇവിടെ ഇല്ലല്ലോ. പിന്നെ നമ്മുടെ കട്ടൻ ചായ. അപ്പം ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നല്ലതാണ് കേട്ടോ, ഹെൽത്തിയാണ്. ചീനിക്കിഴങ്ങ് നമുക്ക് എല്ലാവർക്കും കഴിക്കാം, ഡയബറ്റിക് ഉള്ളവർക്കും ഒക്കെ കഴിക്കാം. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ എസ്പെഷ്യലി നല്ല, പിന്നെ എന്നാ പറയുക, നല്ല എല്ലാ ഹിന്ദുക്കളുടെ വീട്ടിൽ നിന്നും നോൺ വെജാണ്. എനിക്ക് നോക്കിയ പാവം ഇതേ ഉള്ളൂ. ഉച്ചയ്ക്ക് എന്നാ കൊണ്ടെന്നറിയോ, ഉച്ചയ്ക്ക് ഇന്നലെ വെച്ച പൊങ്കലുണ്ട്, അത് ഞാൻ വേസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് ഞാൻ ചൂടാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റല്ലേ, ഇന്ന് അതാ കൊണ്ടുപോകുന്നത്. ഞാൻ നാട്ടിൽ നിന്ന് വന്നിട്ടിപ്പം ഒന്നര ആഴ്ചയായി തോന്നുന്നു. അവിടെ ഒരാഴ്ച കഴിഞ്ഞു. ആകെ ഞാൻ ചോറ് കഴിച്ചത് രണ്ട് ദിവസമാണ്, മിനിങ്ങാന്ന് ഒരു പ്രാവശ്യം. അപ്പം ഞാൻ ഡ്യൂട്ടിലായതുകൊണ്ട് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് കുറച്ച് കുഷ്ക വാങ്ങിച്ച് കഴിച്ചു, ബിരിയാണി റൈസ് ഇല്ലാതെ. പിന്നെ ഇന്നലെ കിച്ചടി, ഇത് പൊങ്കൽ, അത്രേ ഉള്ളൂ. നമ്മൾ ഒരു ദിവസം ചോറ് വിട്ടിട്ടുണ്ട് എന്ത് മാറ്റണമെന്നറിയോ? ഞാൻ നാട്ടിൽ നിന്ന് നല്ലപോലെ ചോറ് കഴിച്ചിട്ട് വന്നല്ലേ, അതുകൊണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ നമ്മളിവിടെയൊക്കെ നിന്ന് കഴിച്ചാലുണ്ടല്ലോ, നാട്ടിൽ പോയിട്ട് കഴിക്കുന്നതിൻ്റെ ആ ടേസ്റ്റും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ആ ടേസ്റ്റും ആ സ്മെല്ലും ഒന്നും കിട്ടൂല നമുക്കിവിടെ ഒന്നും. അതൊക്കെ നമ്മുടെ നാട്ടിൽ ചെല്ലണം.
എരിവില്ല. എനിക്ക് സ്പൈസി ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ അടുത്തൊരു ഉള്ളി കടിക്കട്ടെ. വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ വെളുത്തുള്ളിയുടെ തുള്ളി തൊലി കളയല, അങ്ങനെ ഇടിച്ചിടുക ചെയ്ത്. ഇതിനകത്ത് ഞാൻ കുറച്ച് ജാഗരി ഇട്ടുണ്ടേ. ഏത് ജാഗരിയാണ്? സോഡിയം കുറവുള്ള ജാഗരി. നമ്മുടെ പൊടിയില്ലേ, പൊടിച്ച് റെഡിമെയ്ഡ് വരത്തില്ലേ, ആ ജാഗരിയാണ്. അത് കുഴപ്പമില്ല. കപ്പയായിരുന്നെങ്കിൽ ഞാൻ കപ്പ നാട്ടിൽ നിന്ന് കഴിച്ചായിരുന്നു കേട്ടോ ഒരു പ്രാവശ്യം. പിന്നെയല്ല ഇഡ്ഡലി, ചപ്പാത്തി, ഇഡ്ഡലി ഇല്ല ചപ്പാത്തി, പിന്നെ എന്നാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആ അപ്പം ഒരു പ്രാവശ്യമുള്ളൂ. അത് ഇത്രേ കഴിച്ചുള്ളൂ കേട്ടോ. പണ്ടൊക്കെ ഞാൻ എന്തേരം ഞാൻ പണ്ട് നാട്ടിൽ പോകുമ്പോഴല്ലോ ഞാൻ വീട്ടിൽ പറയും, എല്ലാവരും നാട്ടിൽ ചെല്ലുമ്പം ചോറും കുറേ കറികളും കൂട്ടിയൊക്കെ കഴിക്കണമെന്നല്ലേ പറയുക. ഞാൻ പറയും എനിക്ക് നോൺ വെജ് ഒന്നും വേണ്ട. നോൺ വെജ് എന്ന് പറഞ്ഞാൽ മീൻ മാത്രം മതി. മീനും കപ്പയും. എവിടെ ചെന്നാലും എനിക്ക് അപ്പവും വേണ്ട, ദോശയും വേണ്ട, എനിക്ക് അങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമൊന്നും കാര്യങ്ങളൊന്നുമില്ല. കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ചക്ക ഞാൻ അങ്ങനെ കഴിക്കില്ല. ചക്ക കുരു കറി വെച്ചതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചക്കപ്പഴം ഇഷ്ടമാണ്. പക്ഷേ ചക്ക വേവിച്ചതിനോട് എനിക്ക് അത്ര വല്ല യോജി ഇതില്ല, ഞാൻ കഴിക്കില്ല. ഇല്ലേലും എനിക്ക് കുഴപ്പമില്ല, തന്നു കഴിഞ്ഞാൽ ഒരു ഇച്ചിരി കഴിക്കുന്നല്ലാതെ ആഗ്രഹം എന്ന് പറഞ്ഞ സാധനമില്ല എനിക്ക് ചക്കയോട്. കപ്പ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം അതും കുറച്ചു. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് കുറച്ച് സമയം ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ ബ്രേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴി കഴിക്കാനായിട്ട്. അപ്പോൾ യൂട്യൂബ് നോക്കിയപ്പം ഞാനിരുന്ന് കരഞ്ഞു. നമുക്കൊരു ചാനലുണ്ടല്ലോ ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനത് നേരത്തേക്ക് ഒത്തിരി കാണുമായിരുന്നു. ഇപ്പം എനിക്ക് നമുക്കൊരു ചാനലുള്ളപ്പം നമ്മളെപ്പോഴും എഡിറ്റിങ്ങും അതും ഇതുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പെട്ടെന്ന് ഒത്തിരി ഒന്നും അത് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ അവിടെ കല്യാണമൊക്കെ ഉറപ്പിച്ചെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഈ നമ്മുടെ വീട്ടിൽ ഒരാളുടെ കല്യാണം കഴിയുന്ന പോലെ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അനു കഷ്ടങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവുമല്ലോ, എല്ലാവരിലും ഉണ്ട്. എന്നാലും അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര, അപ്പം അന്ന് മുതൽ ഞാൻ എല്ലാ വീഡിയോയും എനിക്ക് സമയമില്ല ഞാൻ കാണും. പക്ഷേ ഇപ്പം ഞാൻ അപ്പോൾ ഇപ്പം ഞാൻ രണ്ട് ദിവസം മുമ്പ് ഞാനൊരു പോസ്റ്റ് കണ്ടായിരുന്നു, കുട്ടുവാവയും ചിന്നുവും ഈ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഷോക്കായി. ഞാൻ ഭയങ്കരമായിട്ടിങ്ങനെ ഇരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇപ്പോഴാണ് അവരുടെ വീഡിയോ വന്നപ്പം ആ ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞ് കണ്ടപ്പം ഞാൻ കുറേ ഇരുന്ന് കരഞ്ഞു. കാരണം മൃഗങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വേദന അറിയൂ. കാരണം എനിക്കും ഉണ്ടായിരുന്നു ഇതേ സമയം. എനിക്കൊരു, ഞാൻ എൻ്റെ സ്റ്റോറി നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു പപ്പി ഉണ്ടായിരുന്നു, മിന്നൂസ് എന്നാ പേര്. മിന്നുമാന്നാണ് ഞാൻ വിളിക്കുന്നത്. മിന്നു പെൺ പെണ്ണായിരുന്നു കേട്ടോ അവൾ. പട്ടീന്നൊന്നും എൻ്റെ വീട്ടിൽ ആര് പറഞ്ഞാലും ഞാൻ വഴക്കുണ്ടാക്കുമായിരുന്നു. പട്ടീന്ന് പറയുന്നത്, അവളുടെ പേര് മിന്നു എന്ന് പറയുമായിരുന്നു. നായി എന്നൊക്കെ പറയുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു.
അപ്പോൾ അവൾ പോയിട്ട് ഈ പതിനേഴാം തീയതി ഈ മാസം പതിനേഴ് മൂന്ന് വർഷം കംപ്ലീറ്റ് ആകും. അവൾക്കൊരു അവൾക്കെന്തൊരു ചുമ വന്നതാണ്. ഞാൻ ഇതുപോലെ എല്ലാ ഹോസ്പിറ്റലും കൊണ്ടുപോകും. നമ്മളൊരു മക്കളെ നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ടാവില്ല. മക്കൾ ഈ ഡോക്ടറെ കാണിച്ചാലും നമുക്കൊരു കോൺഫിഡൻ്റ് ഇല്ല, ഇനി അടുത്ത ഡോക്ടറെ കാണിക്കാന്ന് പറഞ്ഞ് അങ്ങനെ കുറേ ഡോക്ടർമാരെ ഞാൻ കൊണ്ട് കാണിക്കും. എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഇല്ല. കാരണം അവൾക്ക് കാരണം എട്ട് വർഷം ഉണ്ടാവും, എയ്റ്റ് ഇയേഴ്സ്. അപ്പോൾ അവർ പറഞ്ഞു ഏജ് റിലേറ്റഡ് ആയിട്ടൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം ഞാൻ അവളെയും കൊണ്ടൊക്കെ എടുത്ത് രാത്രിയിൽ, അപ്പം കൊറോണയുടെ സെക്കൻഡ് വേവിൽ, അപ്പം മാസ്ക് ജസ്റ്റ് നമ്മൾ റിമൂവ് ചെയ്യാൻ അവർ പറഞ്ഞു ആ സമയത്ത്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ഇതേ സെയിം ഈ ടൈമിൽ, ഈ സംക്രാന്തി ടൈമിലാണ് പിന്നെ നാട്ടിൽ പോയത്. അപ്പം ഞാൻ മാത്രമേ, ഞാൻ എന്നെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു ഞാൻ മിന്നൂസിന് സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ട അന്ന് പോയത്. അപ്പം പറയോ നിനക്ക് ഇതാണ് ജീവിതം, ഇതാ ഇതിങ്ങനെ വെച്ചോണ്ടാണ് ഇരിക്കുന്നത്, അങ്ങനെയൊക്കെ കുറേ ചോദിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അവൾക്കപ്പോൾ ചെറിയ പനിയുണ്ട്, ഡേ ടൈമിൽ മാത്രം ചുമയൊന്നും ഉണ്ടായിരുന്നില്ല, നൈറ്റ് മാത്രം ഇങ്ങനെ ഈ വീസിങ് പേഷ്യനൊക്കെ രാത്രിയല്ല ചുമ വരുന്നത്, അതുപോലെ അവൾക്ക് രാത്രി ഭയങ്കര ചുമ, ചുമച്ച് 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 അവൾക്ക് ശ്വാസം കിട്ടാതെ വരും. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം നമ്മുടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, ഒന്നൊരു വീടാണ്, അവൾ പതിനേഴ് കിലോ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും എൻ്റെ അടുത്തുള്ളൊരു നെയ്ബേഴ്സുണ്ട്, അവർക്കും ഉണ്ടായിരുന്നു പപ്പി. അപ്പോൾ അവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ പ്രാ ഈ മൃഗങ്ങളൊക്കെ. അപ്പം അവരെ വിളിച്ച് രാത്രി ഒന്നരയ്ക്ക് ഞാൻ അവളെ എടുത്തുകൊണ്ട് റോട്ടിൽ കൂടെ പത്ത് മിനിറ്റ് നടക്കണം, കുറച്ച് സമയം വെക്കും പിന്നെ എടുക്കും, കാരണം വെയിറ്റ് അല്ലേ, പതിനാറ് കിലോ എടുത്തോണ്ട് പോകുന്നല്ലേ. എന്നിട്ട് അവിടെ ചെന്ന് ആ ഡോറ് തട്ടിയിട്ട് ആ ഡോക്ടർ തുറന്നില്ല, കാരണം ഒരു വീടല്ലേ, അവരൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ. അങ്ങനെ ഞാൻ അത് അത് കഴിഞ്ഞ് ഞാൻ അതിന് മുമ്പ് ഞാൻ എല്ലാ വലിയ ബാംഗ്ലൂരെ ഏറ്റവും വലിയ ഹോസ്പിറ്റലിൽ വെറ്റിനറി ഹോസ്പിറ്റലിൽ പോയി ഇ സി ജി ഒക്കെ എടുത്ത് അവർ പറഞ്ഞു ഹാർട്ടിന് പ്രോബ്ലം എന്ന് പറഞ്ഞ് ടാബ്ലറ്റ്സ് ഒക്കെ തന്നു. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നില്ല, ഇല്ലില്ല അവൾക്ക് ഹാർട്ടിന് പ്രോബ്ലം ഇല്ല. കാരണം എനിക്ക് സിംറ്റംസ് അറിയാം, ഈ ചുമ വരുന്നത് ഇപ്പം നമുക്ക് മൃഗങ്ങളുടെ, ഞാനൊരു സ്റ്റാഫാണെന്നും സ്റ്റാഫ് നേഴ്സ് എന്ന് പറഞ്ഞാലും മനുഷ്യരെക്കുറിച്ച് അറിയാമെങ്കിലും മൃഗങ്ങളെക്കുറിച്ച് നമുക്കത്ര അറിയണ്ടാവില്ലല്ലോ. അങ്ങനെ ആദ്യം വേറൊരു ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ ഡോക്സിസൈക്ലിൻ തന്നു, അത് കൊടുത്താൽ മതി എന്ന് അവർ പറഞ്ഞു. പക്ഷേ ഞാനത് കേട്ടില്ല, സ്റ്റീറോയിഡാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ അതും എനിക്ക് വിശ്വാസമില്ലായിട്ട് വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അതെല്ലാം പ്രൈവറ്റാണ്, ഇവിടെയൊക്കെ നല്ല റേറ്റാണ് കേട്ടോ, നല്ല ഇങ്ങനെ ഇതാ. അവിടെ കൊണ്ടുപോയി എക്സ്റേ സ്കാനിങ് എല്ലാം എടുത്ത് പറഞ്ഞു ഹാർട്ടിന് അവിടെ നിമ്മ പിന്നെ ഇച്ചിരി വെള്ളം കെട്ടി നിൽക്കുകയെന്ന് പറഞ്ഞു, വെള്ളം കെട്ടി നിൽക്കുകയെന്ന് പറഞ്ഞു, അത് പോകുമെന്നും പറഞ്ഞു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞു ടാബ്ലറ്റ്സ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഗുളികയൊക്കെ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ എനിക്കുള്ള ഓവർ കോൺഫിഡൻ്റ് ആണ് കേട്ടോ, എങ്ങനെയെങ്കിലും ഒന്ന് മാറട്ടെ നല്ലതാവട്ടെ എന്ന് വിചാരിച്ച് ഞാൻ എന്താ പറയണ്ടെന്നറിയില്ല. അപ്പോൾ അവൾ ഗുളിക കഴിക്കില്ല. അപ്പം ഞാൻ കുറച്ച് തേനിൽ, അപ്പം പിറ്റേ ദിവസം രാത്രിയിലും ഇതേപോലെ ഭയങ്കരമായിട്ടിങ്ങനെ കൂടി അവൾക്ക് കൂടിയപ്പം വണ്ടിയില്ല, ഞങ്ങൾക്ക് വണ്ടിയുണ്ട് പക്ഷേ ഹസ്ബൻഡ് കൊണ്ടുപോയിരിക്കുകയല്ലേ. അപ്പം എനിക്ക് ആരുമില്ല കൊണ്ടുപോകും, ജെൻസ് ആരുമില്ല. അപ്പം ഞാൻ ഭയങ്കര കൂടി ഇവളെന്ത് ചെയ്യണം, ഇവളിങ്ങനെ എനിക്ക് തോന്നി ഇവളിപ്പോൾ പോകും പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഞങ്ങളുടെ നെയ്ബറുണ്ടേ, അവരുമായിട്ട് കുറച്ച് ക്ലോസൊക്കെയാണ്. അപ്പോൾ അവരോട് പറഞ്ഞു ഒന്ന് വരുമോ എന്നെ മിന്നൂസിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എന്നിട്ട് ഞാൻ ഗൂഗിൾ മുഴുവൻ തരിച്ചു പെറുക്കുവാണ്. അന്ന് കൊറോണ ടൈമല്ലേ, ആരും ഒരു ഹോസ്പിറ്റൽ നിയർ ബൈ അന്ന് സർവീ നൈറ്റ് സർവീസോ ഒന്നുമില്ല. അപ്പം ഞാൻ വിളിച്ചപ്പോൾ ഇവിടുന്ന് കുറേ ദൂരമുണ്ട്. അപ്പോൾ പറഞ്ഞു ഓപ്പൺ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഞങ്ങളുടെ നേബർ ഞങ്ങളെ എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ട് ഞാൻ അവളെ, അപ്പോൾ എന്താ സംഭവിച്ചത് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്കിങ്ങനെ ശ്വാസം മുട്ടിട്ട് എൻ്റെ കൂടെ അവളെ കിടത്തിയിരിക്കുന്നത്, എൻ്റെ ബെഡിലാണ് അവൾ കിടക്കുന്നത്. കാരണം ഞാൻ ഉണ്ടല്ലോ ആരുണ്ടെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ വിസിറ്റേഴ്സ് വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എൻ്റെ മിന്നു ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ, എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഇവർ വരുമ്പോൾ എനിക്ക് ടെൻഷൻ, എൻ്റെ മിന്നുവിനെ അങ്ങ് പുറത്ത് കെട്ടണമല്ലോ, അവിടെ എവിടെ കിടക്കും എന്നൊക്കെ ഓർത്ത്. അപ്പോൾ എനിക്ക് ഭയങ്കര, എനിക്ക് ആരും വരുന്നത് ഭയങ്കര ഇതായിരുന്നു. കാരണം ഇവളുള്ളതുകൊണ്ട് ഇവളായിരുന്നു എനിക്കെല്ലാം. ഇവരാരേലും എവിടെയെങ്കിലും പോകുമ്പം ഇവളാ എനിക്ക് റൈറ്റ് ഹാൻഡ്. ഇവളല്ലെങ്കിൽ ഇവളുണ്ടെങ്കിൽ എനിക്ക് ഒരു വിഷമവുമില്ല. ഇപ്പം ദീപ് ടീച്ചർ പറഞ്ഞ പോലെ അവരാ സ്നേഹിക്കുന്നതിൻ്റെ ആ വിഷമം എനിക്ക് നല്ലപോലെ അറിയാം. അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചതാണ്. ആരുമില്ലെങ്കിൽ നമുക്ക് അവർ മതി എന്നുള്ളതാണ്. കാരണം അത്രയ്ക്കും നമ്മളെ സ്നേഹിക്കും. നമ്മൾ എത്ര തിരിച്ചു കൊണ്ടാലും ഡബിളായിട്ട് നമ്മളെ സ്നേഹിക്കും. ഇപ്പം പറഞ്ഞ പോലെ ഈ പട്ടികൾക്ക് വേണ്ടിയാണ് ഇത്രയും കരയെന്ന് ചോദിക്കും. അതൊക്കെ മനസാക്ഷിയില്ലാത്തവർക്ക് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ. കാരണം അവരെ സ്നേഹിച്ചിട്ടില്ല, അവരെ സ്നേഹിക്കാൻ അറിയില്ലാത്തവർക്കേ അങ്ങനെ പറയാൻ പറ്റൂ. കാരണം എത്രയോ പേരെ പട്ടി കടിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് പട്ടി കടിക്കുന്നു? ഞാനൊക്കെ രാവിലെ നടക്കാൻ പോകുമ്പം എത്ര ഒരു പത്തിരുപത് പട്ടികൾ വരും നമ്മളെ നമ്മുടെ അടുത്തേക്ക്. ഞാൻ അവരെങ്ങനെ കൈ ചൂണ്ടി വിളിച്ച് സംസാരിച്ചിട്ട് പോകും. അവർക്കറിയാം അവരെ അറ്റാക്ക് ചെയ്യുന്ന മൂമെൻ്റാണ് അന്ന്. അവർക്കറിയാവുന്നവരെ മാത്രമേ ആ പട്ടികൾ കടിക്കുള്ളൂ. അല്ലാതെ എല്ലാവരും ഒന്നും എല്ലാ പട്ടികളും കടിക്കുകയില്ല. അത് സത്യമുള്ള കാര്യം. കാരണം എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ്. കാരണം നമ്മളല്ലെങ്കിൽ നടന്നു പോകുന്ന സമയം നമ്മളിങ്ങനെ പട്ടി വരുമ്പോഴത്തേക്കും പിടിച്ച് കൈ ഇങ്ങനെ വീശുമ്പം അവർ പേടിക്കും. പേടിച്ചിട്ടാണ് കടിക്കുന്നത്. അല്ലാതെ ഒരു പട്ടികളും ഒന്നും ഒരു പ്രാണികളും പട്ടികളും മാത്രമല്ല കടിക്കില്ല. കാരണം അവർക്ക് സേവ് ആകാൻ വേണ്ടി അവരങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. അങ്ങനെ എൻ്റെ മിന്നുവിനെ അന്ന് രാത്രി തൊട്ട് എല്ലായിടത്തും ഫോൺ ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി. ഞാൻ അന്നേരം അതിന് മുമ്പുണ്ടല്ലോ ഇവള് ടാബ്ലറ്റ് കൊടുക്കണം. എനിക്കറിയാം, എനിക്ക് ആ സമയത്തുണ്ടല്ലോ ഒന്ന് എന്തും ചെയ്യാൻ അറിയില്ലായിരുന്നു. ഞാനൊരു സീറോ ആയി നിൽക്കുവാണ്. കാരണം എന്ത് ഗുളിക കൊടുക്കണം, എന്ത് ചെയ്യണം എന്ന് എനിക്കറിയില്ല. അപ്പം എനിക്കറി എനിക്ക് ഇങ്ങനെ ശ്വാസം മുട്ടിരിക്കുന്നവർക്ക് അസ്പിറേറ്റ് ആകുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇത് കുറച്ച് ഹണിയിൽ ആ ടാബ്ലറ്റ് കൊടുത്തു. കൊടുത്ത് കഴിയുള്ളവർക്ക് അസ്പിറേറ്റ് ആയെന്ന് തോന്നുന്നു, ലങ്സിൽ പോയെന്ന് തോന്നുന്നു. പെട്ടെന്ന് അവൾ ഛർദ്ദിച്ചു. ഛർദ്ദിച്ചിട്ട് ബെഡിൽ എടുത്ത് ചാടി. ബെഡിൽ ഇങ്ങനെ എടുത്ത് ചാടി ചാടിയിട്ട് അങ്ങ് വീണ് പോയി, സ്ട്രോക്കായ പോലെ. എനിക്ക് പിന്നെ എടുക്കാൻ പറ്റത്തില്ല, അത്രയും വെയിറ്റല്ലേ. അങ്ങനെ ഞാൻ എങ്ങനെയോ കരഞ്ഞ് വിളിച്ചെടുത്ത് ഞാൻ അവരോട് പറഞ്ഞ് അങ്ങ് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് റോട്ടിൽ നിന്നൊക്കെ എൻ്റെ മടിയിലാണ് കിടക്കുക. അപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഇങ്ങനെ എന്നെ നോക്കുന്നുണ്ട്, പക്ഷെ കണ്ണൊക്കെ ഇങ്ങനെ അബ്രോഡ് മീൻസ് റോളായിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടെത്തിയപ്പോൾ അവർ വെക്കുന്ന ഓക്സിജനും നെബുലൈസേഷനും ഒക്കെ കൊടുത്തു. കൊടുത്തിട്ട് ഞാൻ ചോദിക്കും രക്ഷപ്പെടുവോ രക്ഷപ്പെടുവോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മൂ ത്രീ അവേഴ്സ് ഓക്സിജനൊക്കെ കൊടുത്തു, ഫസ്റ്റ് എയ്ഡ് എല്ലാവരും ചെയ്തു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവൾ പോയി. ഉടനെ ഞാൻ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു നമ്മുടെ മിന്നുമ്മ പോയി എന്ന് പറഞ്ഞു. ഉടനെ അവർ നാട്ടിൽ നിന്ന് വന്നു. വന്നിട്ട് എന്നോട് ഹോസ്പിറ്റലിൽ തന്നെ ഇരിക്കും, ഞാൻ വരാമെന്ന് പറഞ്ഞു. അത്ര സമയം ഇരിക്കാൻ എനിക്ക് പറ്റില്ല, കാരണം ഞാൻ കൊണ്ടുപോയി അവർക്ക് ജോലിക്ക് പോകണം. ഞാൻ പെട്ടെന്ന് അവളെ കൊണ്ടുകൂടെ വന്നു. ഇവിടെ നിൻ്റെ ദിവാനിൽ കിടത്തി.
കിടത്തി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് വന്നു. എൻ്റെ ഹസ്ബൻഡ് കെട്ടിപ്പിടിച്ച് കരയാ മിന്നു. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അവളെ. അവളെ ഭയങ്കര ഇഷ്ടം. കാരണം അവൾ ഭയങ്കര മര്യാദയാണ്, ആരെയും കടിക്കില്ല. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇംഗ്ലീഷ് അറിയാം കേട്ടോ, അവൾക്ക് അറിയാം. നമ്മളിപ്പോൾ നോ മിന്നുമ്മ എന്ന് പറയുമ്പോഴത്തേക്കും അന്നേരം അവിടെ സ്റ്റക്കാവും, ഒരു പ്രശ്നവുമില്ല, എല്ലാം അവൾക്കറിയാം. ഇപ്പം എൻ്റെ ഹസ്ബൻഡ് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടക്കുവാണെങ്കിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ അവൾ ഭയങ്കരമായിട്ട് ബഹളം വെക്കും. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടെങ്കിലുണ്ടല്ലോ സൈലൻ്റായിട്ട് വന്നിങ്ങനെ എന്നെ സ്നേഹിച്ചിട്ട് കട്ടിലിൻ്റെ അടിയിൽ പോയി കിടക്കും. അങ്ങനെയായിരുന്നു. അങ്ങനെ എൻ്റെ മിന്നുമ്മ പോയി. മിന്നുമ്മ പോകണേ ഇവിടെ നമുക്ക് ബരി ചെയ്യാം, ഇവിടെ ബാംഗ്ലൂർ അടക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞു, നമ്മുടെ മിന്നുവിനെ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നമ്മുടെ പറമ്പിൽ തന്നെ അടക്കാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് കാറിന് ത്രീ അവേഴ്സ് ഉണ്ട്. എൻ്റെ മടിയിൽ കിടത്തി എൻ്റെ പൊന്നൂസിനെ അവിടെ കൊണ്ടുപോയി. എൻ്റെ അമ്മ, എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ എല്ലാവരും വന്നു. ഞങ്ങളുടെ പറമ്പിൽ തന്നെ അവൾക്ക് മണ്ണെടുത്തിട്ട് ഹിന്ദുക്കൾ എങ്ങനെ അടക്കുന്നു അതേപോലെ പൂവും എല്ലാം വാങ്ങിച്ചിട്ട് പാലൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ അവളുടെ കയ്യിലൊരു കൊന്ത, എൻ്റെ ഒരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്ത അവളുടെ കയ്യിൽ കഴുത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അതെന്തിട്ടെന്നറിയോ, അവൾക്ക് സൂലാ സമയത്ത് ഇട്ടതെന്ന് എനിക്ക് തോന്നി. അതോടുകൂടിയാണ് അവളെ അടക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ മാസം അപ്പം എവറി ഇയർ വരുമ്പോഴും ഈ പതിനേഴാം തീയതി വരുമ്പോഴും ഇപ്പോൾ ത്രീ ഇയേഴ്സ് കംപ്ലീറ്റ് ആവും. അപ്പോൾ എൻ്റെ മിന്നു, എൻ്റെ വീട്ടിൽ കുറേ പൂച്ചകളുണ്ട്. എനിക്ക് ഭയങ്കര ഭ്രാന്താണ് കേട്ടോ, ഇവരെ ആനിമൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് എവിടുന്ന് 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 കിട്ടുന്ന പൂച്ചകളെയൊക്കെ ഞാൻ എടുത്തുകൊണ്ട് കൊണ്ടുവരുമായിരുന്നു. അപ്പം ഈ എല്ലാ പൂച്ചകളുടെ കൂടെ എൻ്റെ മിന്നുമ്മ ക്ലോസാണ്, വഴക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ എവറി ഇയർ വരുമ്പം പതിനേഴാം തീയതി വരുമ്പം ഞാൻ അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കും. അതിപ്പം അത് നമ്മുടെ ഒരു സന്തോഷമാണ്. അതിപ്പം എന്താണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഹസ്ബൻഡ് വീട്ടിലൊക്കെ അവരൊക്കെ അങ്ങനെയല്ലേ, അവരൊക്കെ നമ്മൾ ഈ ഹിന്ദുക്കളൊക്കെ അങ്ങനെ ചെയ്യൂലോ. അപ്പം ഞങ്ങളൊരു പ്രാ ഒരു മൃഗമായിട്ടല്ല അവളെ കണ്ടിരുന്നത്. അങ്ങനെ അവൾക്ക് ഇഷ്ടമെല്ലാം ഉണ്ടാക്കി അവളെ ഫോട്ടോ ഫോട്ടോയുടെ മുമ്പിൽ വെക്കും അന്നത്തെ ദിവസം. എവറി ഇയർ അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാൻ പറയാണ്, ഇപ്പം ഈ ദീപ ടീച്ചറിൻ്റെ ഇതിൻ്റെ ഇടയിൽ പോയി കമൻ്റ് ഇടുന്നവരും ഒക്കെ അവർക്കൊന്നും അതേക്കുറിച്ച് അറിയില്ലാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ അതേക്കുറിച്ച് ബോധേറെ ചെയ്യാൻ പാടില്ല. അവർക്കൊന്നും സ്നേഹിക്കാൻ അറിയില്ല. അവർക്ക് ആകെ അറിയാവുന്ന മനുഷ്യരെ അവർ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയില്ല. നമുക്ക് എല്ലാ ജീവജാലങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ മനുഷ്യന്മാരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. ആ സ്നേഹം അറിയണമെങ്കിൽ അതൊക്കെ അവർ വളർത്തിയവർക്ക് മാത്രമേ അതേക്കുറിച്ച് അറിയത്തുള്ളൂ. ഇപ്പം എനിക്ക് ആകെയുള്ളത് എൻ്റെ കുക്കു മാത്രമാണ് ഒരു കൂട്ടിനുള്ളപ്പം. എന്നെ മിന്നുമ്മ തന്നിട്ട് പോയതാണെന്ന് ഞാൻ പറയും. മിന്നൂസ് മിന്നൂസ് മിന്നുമ്മ എന്നൊക്കെയാണ് വിളിക്കുക. ഇവിടെ അവളുടെ സ്നേഹം തോന്നുന്നു പറഞ്ഞാൽ എനിക്ക് കിട്ടിയതല്ല, അവളുടെ അമ്മയുണ്ടായിരുന്നു ഇവിടെ. അമ്മ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഞങ്ങളുടെ മുമ്പിൽ ഡെലിവറി ആയതാണ്. ആ കുഞ്ഞാണ് എൻ്റെ മിന്നു. അപ്പം ഒരു അമ്മയ്ക്കൊരു കുഞ്ഞിൻ്റെ ആ പിച്ച് വെച്ച് നടക്കും മുതലുള്ള ആ ഡെലിവറി ആയപ്പം മുതലുള്ള ആ ആ മുഖമില്ലേ, ആ മുഖമാണ് എൻ്റെ മനസ്സിലുള്ളത്. അന്ന് ഇങ്ങനെ അവളുടെ വളർച്ചയൊക്കെ നോക്കി കണ്ടതാണ്, അല്ലാതെ ഒരാളുടെ നിന്ന് വാങ്ങി വന്നതല്ല. അപ്പം ഞാൻ എന്ന് ചോദിച്ചാൽ വീഡിയോ കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷത്തോടെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് ഈ വീഡിയോ വന്നത്. അപ്പോൾ എനിക്കും കണ്ടപ്പം വിഷമം വന്നു. അപ്പം ഞാനിരുന്ന് കുറേ കരഞ്ഞു. കാരണം അവർക്ക് രണ്ടുപേരും ഒരുമിച്ച് പോയില്ലേ, അവരെങ്ങനെ സഹിക്കും. ഞാൻ ആ വീഡിയോ കാണുമ്പം ടീച്ചറിൻ്റെ അച്ചാച്ചി പറയുന്നുണ്ട്, ഞാൻ കേട്ടുമായിരുന്നു, നമ്മൾ വീഡിയോ കാണാൻ ചിന്നുവിനെയും കൊണ്ടുവരണം കല്യാണത്തിനൊക്കെ. അപ്പം ദീപ് ടീച്ചറും പറയും കുട്ടുവാവിനെയും കൊണ്ടുവരണം എന്നൊക്കെ പറയുന്നത് ഞാൻ കുട്ടുവാവേനെയും നമ്മുടെ ഇവിടെ കൊള്ളണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടു. കാരണം അവർക്ക് എന്തേലും ആഗ്രഹിച്ചിട്ടുണ്ടാവും അല്ലേ, അവർ വീട്ടിലൊരു അംഗത്തെ പോലെ ആയതുകൊണ്ടല്ലേ. അപ്പം എന്താ പറയണ്ടേ, എല്ലാവരും ധൈര്യമായിരിക്കുക, ടീച്ചറിനോടാണല്ലോ ധൈര്യമായിരിക്കുക. നമ്മൾ പറയും എല്ലാം മറന്നു പോകുന്നത് വെറുതെ പറയുന്ന, മറക്കില്ല. ഞാൻ എവറി ഇയർ ഒരു ദിവസം പോലും ഞാൻ അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ കണ്ണിന്ന് കണ്ണിന്ന് കണ്ണുനീര് വരാതിരുന്നിട്ടില്ല. എല്ലാവരും പറയും എല്ലാം മറക്കാൻ ഒക്കെ മൂന്ന് മാസം മതി, മറക്കും എന്ന് പറഞ്ഞാലും ആ ഓർമ്മകൾ വരുമ്പോൾ പിന്നെയും നമ്മൾ കരയും. അതുകൊണ്ട് ഇപ്പം എന്നാന്നറിയോ, എനിക്ക് വേറെ എന്തെങ്കിലും ഡോഗ്സിനെ കാണുമ്പോൾ ഞാൻ റോട്ടിലുള്ള എല്ലാ പട്ടികൾക്കും ഫുഡ് കൊടുക്കും, എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരും, എല്ലാവരെയും. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. എൻ്റെ മിന്നുമായി എന്ന് പോയി അന്ന് മുതൽ ഞാൻ അധികം ആരോടും അറ്റാച്ചിന് പോകാറില്ല. ഇഷ്ടമില്ലായിട്ടല്ല, എനിക്ക് പേടിയാണ്. കാരണം ഇനിയും ഇതുപോലെ ഇപ്പം ഇനിയും നമ്മളിങ്ങനെ സഹി കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ലിമിറ്റ് ഇങ്ങനെ വെച്ചിട്ടാണ് പോകാറുള്ളൂ. മിണ്ടും ഒക്കെ ചെയ്യും. എനിക്ക് എൻ്റെ വീടിൻ്റെ തൊട്ട് നെവർ എൻ്റെ നെക്സ്റ്റ് ഡോറിലൊരു പപ്പിയുണ്ട്, ഗോൾഡൻ റിട്രീവർ. അവൾ എനിക്ക് അകത്ത് കയറ്റാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ കുക്കു ഉള്ളതുകൊണ്ടാണ് ഞാൻ കയറ്റാത്തത്. ഇന്നലെ വീടിൻ്റെ അകത്തെല്ലാം വന്നപ്പോഴത്തേക്ക് കുക്കു ഇറങ്ങി താഴെ എവിടെയോ പോയി. കുറേ കഴിഞ്ഞ് രാത്രി ഒമ്പതര ആയപ്പോഴാണ് ഞാൻ വിളിച്ചോണ്ട് വന്നത്. പെട്ടെന്ന് ക്യാച്ച് ചെയ്യില്ലേ, പട്ടി പിടിക്കും. അതുകൊണ്ട് അല്ലെങ്കിൽ അവളെ എൻ്റെ വീട്ടിലുണ്ടായേനായിരുന്നു. അതുകൊണ്ട് ഞാനുള്ളപ്പോൾ അവർ പുറത്ത് വിടില്ല, ഡോറ് ക്ലോസ് ചെയ്ത് വെക്കും. പിന്നെ താഴത്തെ ബിൽഡിങ്ങിലുണ്ട് നല്ലൊരു ഗോൾഡൻ റിട്രീവർ. നമ്മുടെ ബിൽഡിങ്ങിലെല്ലാം ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഈ വീഡിയോ കണ്ടപ്പം എനിക്കിത് ഇത് എൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും ബ ബായ്. എനിക്കും ഡ്യൂട്ടിക്ക് പോകാൻ സമയം റെഡി ആവട്ടെ കേട്ടോ. Bye, take care.